Praveenpranav ഫാമിലി വ്ലോഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുമ്പോൾ പുതിയൊരു പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് പ്രവീൺ. വീട്ടുകാർക്കെതിരെ പ്രവീൺ പങ്കുവെച്ച വീഡിയോകൾ രണ്ട് വീഡിയോകളും പ്രവീൺ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. പ്രണവ് തന്റെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഇട്ട വീഡിയോ പ്രണവും മാറ്റിയിട്ടുണ്ട്. ഇതോടെ ഇരു കുടുംബങ്ങളും തമ്മിൽ കണ്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കി എന്ന് തന്നെ വേണം കരുതാൻ. അല്പസമയം മുമ്പ് പ്രവീൺ ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ട ഒരു സ്റ്റോറി ഇങ്ങനെയായിരുന്നു. ഞാനും എന്റെ ഫാമിലിയും ഇപ്പോൾ വളരെയധികം മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തിന്റെ റീച്ചിനു വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിംഗ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടത് എന്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിംഗ് നടന്നതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂരമാണ്. ഇതിന്റെ പേരിൽ എന്റെ കുടുംബത്തിൽ എന്തെങ്കിലും ലോസ് സംഭവിച്ചാൽ അതിന്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കുന്നു. വീഡിയോ ചാനലിൽ നിന്നും മാറ്റിയതിനെക്കുറിച്ചുള്ള കാരണമാണ് പ്രവീൺ സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇരു കൂട്ടരും പരസ്പരം സംസാരിച്ച് കാര്യങ്ങളിലെല്ലാം ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് ഉറപ്പാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് പ്രവീൺ പങ്കുവച്ച വീഡിയോയിൽ പുള്ളി വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. 50 ലക്ഷത്തിലധികം ആളുകളാണ് ചുരുങ്ങിയ നിമിഷം കൊണ്ട് ആ വീഡിയോ കണ്ടിട്ടുള്ളത്.